ഹായ് ഗൈസ്, എന്താണ് ഇപ്പൊ Bigg Boss Malayalam season seven last day എന്താ സംഭവിക്കുന്നത്? കുറച്ച് ജെന്യൂനായ റിയൽ ആയ ആൾക്കാർ, കുറെ അധികം ഫേക്ക് ആയ ആൾക്കാരുടെ കൂട്ടത്തിൽ എത്തിപ്പെട്ട സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ അതിന്റെ ഉള്ളിൽ കാണാനുള്ളത്. ചിന്നി ചെതറിക്കിടക്കുമെന്ന്. ഇതിൽ ആരാണ് ഫേക്ക് ഏതാ റിയൽ ചോദിക്കരുത്, അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പട്ടാ ഗേൾസ് ആണല്ലോ ഇപ്പോഴത്തെ പ്രശ്നക്കാര്. അനുമോളും അതുപോലെ തന്നെ ഒരു സൈഡിൽ അനുമോളും ഒരു സൈഡിൽ Adhila Noora. ഇവരിൽ ആരാണ് ഫേക്ക് റിയൽ ചോദിക്കരുത്. കാരണം ഇവർ രണ്ട് സൈഡിലെ ആൾക്കാരും ചീപ്പായ ഗെയിം കളിച്ചിട്ടുണ്ട്. എന്നാല് ഇവർക്കൊരു നല്ല സൈഡ് ഉണ്ട് എന്നുള്ളതും സീസണിൽ കണ്ടതാണ്. പക്ഷെ സത്യം പറയട്ടാ, എല്ലാരും റീ എൻട്രി നടത്തിയപ്പോ ആദിലൊക്കെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി അനുമോൾക്ക് ഭയങ്കര ലീഡ് ഉണ്ട്. ആ ലീഡ് മാറ്റിക്കളഞ്ഞ അല്ലെങ്കിൽ ആ അനുമോളിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഫേക്ക് അലിഗേഷൻ ഇട്ടാല് പട്ടാ ഗേൾസിന് ഫുൾ വോട്ട് ആയിരിക്കും കിട്ടും, നൂറൊക്കെ കിട്ടും. അങ്ങനെ നൂറൊക്കെ കപ്പടിച്ചു കൊടുക്കാനുള്ള ഒരു ദുരാഗ്രഹം അല്ലെങ്കിൽ അത്യാഗ്രഹം കൊണ്ട് സംഭവിച്ചതല്ലേ ഈ കാര്യങ്ങളെല്ലാം? ആണോ? ക്ലിയർ അല്ല. കാരണം ഇപ്പൊ ലേറ്റസ്റ്റ് ആയി വന്ന അലിഗേഷൻ, മസ്താൻ എവിക്റ്റ് ആയി പോവാൻ പോവാൻ പോയിരുന്ന ആ ഒരു വീക്കെൻഡിൽ ആദില പോവെന്ന് വിചാരിച്ചു, ആദിലയുടെ കയ്യിൽ അനുമോളുടെ നമ്പർ എഴുതി കൊടുത്തു. അപ്പൊ അവരെ വിളിച്ച് പറയണം അനുമോൾ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു എന്നാണ് ഇപ്പൊ അനുമോൾ വാദിക്കുന്നത്. പക്ഷെ ആദില പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ വെച്ചാല് അക്ബറിനെതിരെയുള്ള പി ആർ വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു എന്നാണ് ആദില പറയുന്നത്. അതാണ് ഈ ശക്തമായ ഒരു അലിഗേഷൻ. ഇന്നലെ ആദില ആ ഹൗസിൽ ഇട്ടിട്ടാ പോയത്. ഇന്നങ്ങ് പറഞ്ഞു പറഞ്ഞു ആൾക്കാർ അവിടെ ഇവിടെയും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അനുമോളുടെ ചെവിയിലെത്തി. കറന്റ് അത് പ്രധാന ചർച്ചാ വിഷയമാണ്. ഈ പറഞ്ഞ ഇവരുടെ Adila Noora നമ്പർ അനുമോളുടെ കബോർഡിലും അതുപോലെ തന്നെ അനുമോളുടെ നമ്പർ അനുമോളുടെ ചേച്ചിയുടെ നമ്പറും ഇവരുടെ കബോർഡിലുണ്ടെന്ന് പറയപ്പെടുന്നു. ക്ലിയർ അല്ല, കാരണം ഇത് പ്രൂവ് ചെയ്ത ഒരു കാര്യമല്ല, ഇവരുടെ വാക്കാലെയുള്ള കാര്യം മാത്രമാണ്. ഇതിലിപ്പം എല്ലാവർക്കും സംശയമായി. കാരണം അനുമോൾ നിന്ന് കരയുവാണ്. നമ്മൾ കരച്ചിൽ കൊണ്ട് ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അനുമോള് ഒരുമാതിരി വളരെ മോശമായ കാര്യങ്ങൾ അക്ബറിനോട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അക്ബറും ഇപ്പൊ ഇവള് ഈ ഒരു കരച്ചിലിന്റെ പേരിൽ ഒരു കാരണവശാലും അനുമോളെ വിശ്വസിക്കൂല. ആ പാവ ടാസ്കിൽ വളരെ ചീപ്പായ ഒരു അലിഗേഷൻ അക്ബറിന് നേരെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പാവ പിടിക്കാൻ നേരത്ത് അക്ബർ പുറകിൽ വന്ന് നിന്ന് തിങ്ങിയ ബസ്സിലെ ആൾക്കാരിങ്ങനെ മുട്ടി നിൽക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി ചെയ്തത് വളരെ ചീപ്പായ ഒരു വുമൺ കാർഡ് അനുമോൾ ഇറക്കിയിട്ടുണ്ട്. സോ അക്ബർ അനുമോൾ പറയുന്നത് കേൾക്കാതിരിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാനില്ല. കാരണം അങ്ങനെയുള്ള ഒരാളെ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല അൺലെസ് പ്രൂഫ് ഉണ്ടെങ്കിൽ. ഈ ഒരു അലിഗേഷനിൽ പ്രധാന ഭാഗമായിട്ടുള്ള ആദില ഔട്ടായി പോയി ഇന്നലെ മിഡ് വീക്ക് എവിക്ഷനിൽ. പിന്നെ ഉള്ളത് നൂറയാണ് അതിന്റെ ഒരു ബാക്കി ഭാഗം. നൂറയോട് ചോദിക്കുന്നുണ്ട് അനുമോള് പോയിട്ട്, ഇങ്ങനെ സംഭവം ഇല്ലെങ്കിൽ നടന്നിട്ടില്ലേ, നിങ്ങളുടെ കൈമ എന്റെ നമ്പർ ഇല്ലേ, അതൊന്ന് കാണിച്ചു കൊടുക്കൂ. അപ്പം നൂറ പറഞ്ഞല്ലാതെ ഞാൻ വേസ്റ്റ് ബില്ലിട്ടു. അനുമോള് പറഞ്ഞല്ല അത് അതിനുള്ളിൽ കാണും, കബോർഡിൽ കാണും, നിങ്ങൾ അങ്ങനെ കളയൂല എന്ന് ഉറപ്പിച്ചു വന്നിട്ടുണ്ടോ. ഒരിക്കലും നല്ല ഈ അനുമോള് നൂറേനടുക്ക ഈ ഒരു കാര്യം ചോദിക്കാനായിട്ട് പോകുന്നത്. എല്ലാ തവണ പോകുമ്പോഴും നൂറ പറഞ്ഞ എനിക്ക് കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് അല്ല എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് സംശയം പെട്ടുവേ, ചിലപ്പം ഇങ്ങനെ ഒരു നമ്മളൊരു അഭിപ്രായം പറയാതെ ഭയങ്കര ലോൺലി ആയിട്ടിരിക്കുന്നത് ആദില പോയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു അലിഗേഷൻ ഒരു അവസാന നിമിഷത്തിൽ വന്നതിന്റെ വിഷമത്തിലാവാം. മൂന്നാമതൊരു ചാൻസ് പറയുന്നത് സത്യമായിട്ട് അനുമോൾ പറഞ്ഞതായിരിക്കും അവിടെ നടന്നത്. അപ്പൊ ഇതിൽ ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം കണ്ടുപിടിക്കാത്ത ഒരു സംഭവമാണ്. പക്ഷെ ഒരു കാര്യം നൂറൊക്കെ വളരെ ക്ലിയർ ആയി കാണിച്ചു കൊടുക്കാതെ കബോർഡ് തുറന്ന് കാണിച്ചു കൊടുക്കാമായിരുന്നു. അനുമോള് പറഞ്ഞിട്ടുണ്ട് ആദിലയുടെ റെഡും ക്രീമും ഉള്ള ഒരു ട്രൗസറിലാണ് എന്റെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇല്ലെങ്കിൽ കബോർഡിൽ കാണുന്ന വളരെ ക്ലിയർ ആയിട്ട് അനുമോള് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. അനുമോൾക്ക് അനുമോളുടെ കബോർഡ് തുറന്ന് ടിഷ്യൂ പേപ്പറിൽ എഴുതി ഇവരുടെ നമ്പർ കാണിച്ചു കൊടുക്കാം. അതുപോലെ നൂറക്ക് ക്ലിയർ ആയി കാണിച്ചു കൊടുക്കാം, കബോർഡിലൊന്നും ഇല്ല, എല്ലാം കളഞ്ഞിന് കാണിച്ചു കൊടുക്കാം വേണമെങ്കിൽ. ഇതിപ്പോ നാളേക്ക് എത്തിക്കഴിഞ്ഞ സംഭവം മാറി. ഇപ്പൊ അത് പോയി കാണിക്കാം, നൂറക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഒന്നും മിണ്ടണ്ട, ഒന്നും സംസാരിക്കണ്ട, ടോട്ടലി മൂഡ് ഓഫ് തന്നെ ഇരുന്നോട്ടെ എന്ത് കാര്യത്തിനാണ്. പക്ഷെ കബോർഡ് തുറന്ന് ഈ ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഉത്തരം സത്യമാണെങ്കിൽ, അല്ലെങ്കിൽ അനുമോളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ വളരെ സിമ്പിളായിട്ട് അനുമോളെ പൊക്കേണ്ട ഒരു സാധ്യതയല്ലേ നൂറ കിട്ടുന്നത്. എന്തുകൊണ്ട് നൂറ അതിലൊരു സ്റ്റാൻഡും എടുക്കാതെ മിണ്ടാതെ നിൽക്കുന്നു? ഇപ്പൊ ലാസ്റ്റ് ആ ശാരികയുടെയും ശൈത്യയുടെയും കൂടിയും പോയിട്ട് മാറി എന്ന് കരയുന്നുണ്ട്. അല്ലാതെ ഒരു സ്റ്റാൻഡും നൂറ എടുത്തിട്ടില്ല. ഇപ്പൊ നൂറ പറഞ്ഞ പോലെ തന്നെ ആവട്ടെ, ഈ ഒരു ടിഷ്യൂ പേപ്പറിലെ നമ്പർ വേസ്റ്റ് ബില്ലിൽ ഇട്ടു വിചാരിക്കും. അപ്പൊ കബോർഡ് തുറന്ന് കാണിച്ചാൽ അതിൽ കണ്ടോ ഒരു ടിഷ്യൂ പേപ്പറും ഇല്ല, അങ്ങനെ പ്രൂവ് ചെയ്യാ? അപ്പോഴും അനുമോള് പെട്ടു, ഇവർ ജയിച്ചു, ആദില നൂറ സൈഡ് ജയിച്ചു. കാണിച്ചു കൊടുക്കാല്ലേ, നൂറൊക്കല്ലേ പോസിറ്റീവ് ആവുന്നത്. അനുമോളെ കള്ളിയാന്ന് കാണിക്കുന്നത് അവരെ ഗെയിമിന് ആവശ്യം, എന്നാൽ അവർക്ക് മുന്നോട്ടൊരു കുതിപ്പ് കിട്ടും. ഈ ഒരു സമയത്ത് വോട്ടിങ്ങിൽ ഒരു കയറ്റം മുന്നേറ്റം ഭയങ്കരമായിട്ട് കൂട്ടാൻ പറ്റും, സത്യമാണ്. ഇതിലൊക്കെ ഉപരി ആദില എന്നുള്ളൊരു വ്യക്തി കള്ളിയല്ല. അതായത് ജയിക്കാനോ മത്സരത്തിൽ കപ്പടിക്കാനോ വേണ്ടി എന്തു പറയുന്ന ഒരാളല്ല ആദില. തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടെ നൂറക്കില്ലേ, അല്ലേ? ഇപ്പൊ അനുമോള് വിട്, ആദിലെ പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഒരു പാർട്ട്ണർ നില നിലക്ക് നൂറക്കില്ലേ? എന്തുകൊണ്ട് നൂറ ഒരു സംസാരവും സംസാരിക്കാതെ മാറി നിൽക്കുന്നു? അവസാന തടവായിട്ട് അനുമോൾ ഇത്രയും കരഞ്ഞ സ്ഥിതിക്ക് ഇനി നൂറ കരയാതിരുന്ന നൂറക്ക് സിമ്പതി കിട്ടില്ല വെച്ചിട്ടല്ലേ ഇപ്പൊ നൂറ പോയി കരയുന്നത്. അനുമോളെ വാദിപ്പിച്ച് സംഭവമാക്കാൻ നമുക്ക് പറ്റൂല. കാരണം ഒരുപാട് ചീപ്പായ കളി അക്ബറിനെ നേരെ എല്ലാവരുടെ നേരെ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പുള്ളിക്കാരി ഭയങ്കര സംഭവമാണ്, ഞാൻ വീണ്ടും പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം പറയാല, ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തില് പുള്ളിക്കാരി കുറച്ച് ജെന്യൂൻ ആണ്. ശൈത്യയിലെ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്തപ്പോ ശൈത്യനെ പറ്റി കുറ്റം പറഞ്ഞിട്ടില്ല. ആദില നൂറായിട്ട് ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്തപ്പം ആദില നൂറിനെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു കുറ്റം പറഞ്ഞ് കൂടെയില്ല അവർ താത്തണം എന്നുള്ള ഉദ്ദേശം ഇല്ലാതെ വളരെ ക്ലിയർ ആവുന്നു. പുള്ളിക്കാരി ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ വളരെ ജെന്യൂൻ ആണെന്നാണ് ഇതുവരെയുള്ള സിറ്റുവേഷൻ വെച്ച് മനസ്സിലാവുന്നത്. ഈ ഒരു കാര്യം നൂറ പ്രൂവ് ചെയ്തില്ലെങ്കിൽ ആദില അട്ടർ അട്ടർ ഫേക്കായി മാറും. ഒബ്വിയസ്ലി ഈ ഒരു കാര്യം പ്രൂവ് ചെയ്യാതിരിക്കുമ്പോൾ അനുമോളൊരു നിഴലല്ലേ, സംശയത്തിന്റെ നിഴലിലായിരിക്കും. അതായിരിക്കും ആ ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടും. കാരണം ആ അനുമോൾ ജെന്യൂൻ ആണോ വോട്ട് കൊടുക്കണോ എന്നുള്ളൊരു സംശയം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും നൂറക്ക് പറ്റും. അനീഷ് ഒന്നും ഇതിൽ ഇടപെടുന്നില്ല. അനീഷെല്ലാം എന്റെ സൈഡിലെ കൂടെ കേട്ട് കേട്ട് പോകുന്നുണ്ട്, ഒരു അഭിപ്രായവും ഇല്ല. ജിഷിൻ പോയിട്ടാണ് ഇത് സംസാരിച്ച് തുടങ്ങിയത്, ഇത് കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ അപ്പാനി കൂടെ വന്നു, അല്ല ആര്യം വന്നു, അതിനുശേഷം അപ്പാനി വന്നു. പിന്നെ നെവിൻ വന്ന് സംസാരിക്കുന്നു. നെവിൻ പറയുന്നുണ്ട് ഞാൻ വിശ്വസിക്കൂല, പ്രൂഫ് ഇല്ലാതെ ഈ ഒരു കാര്യം നിങ്ങൾ പറയുന്ന വാക്കിൽ മാത്രം, അനുമോള് പറയുന്ന വാക്കിൽ മാത്രം വിശ്വസിക്കൂല പറയുന്നുണ്ട് നെവിൻ. കറക്റ്റാണ്, നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല അവരെ. കാരണം അതിന് മാത്രം കാര്യങ്ങളാണല്ലോ ഇവർ ചെയ്തത്. അക്ബർ പറയുന്നുണ്ട് ഞാൻ ഇത് വിട്ടു, ഇനി ഡിസ്കസ് ചെയ്യാൻ താല്പര്യമില്ല പറയുന്നുണ്ട്. അക്ബറിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങനെ ഒരു മോശം ഒരു പരാമർശം നടത്തിയ ഒരാളെ വിശ്വസിക്കാനൊന്നും ആർക്കും പറ്റൂല. അപ്പാനിന്റെ ടെൻഷൻ എന്താ വെച്ചാല് ഈ ഒരു കാരണം കൊണ്ട് ഈ ഒരു കരച്ചിലും ഈ ഒരു കാര്യത്തിൽ അനുമോൾക്ക് ശരിയുണ്ടെങ്കിൽ, സത്യം ഉണ്ടെങ്കിൽ വോട്ട് കൂടുതൽ കിട്ടുമല്ലോ എന്നുള്ള ടെൻഷനിലാന്ന് അപ്പാനി. അപ്പാനി പറയുന്നുണ്ട് നിന്റെ ഭാഗത്ത് ശരിയാണെങ്കിൽ നീ കരയാതെ നിക്ക്, നിനക്കത് പ്രൂവ് ചെയ്യാൻ പറ്റൂല. കാരണം ഈ അലിഗേഷൻ ഉയർത്തിയ ഒരാൾ ആദില ഔട്ട് പുറത്താണ്, നൂറ് അതിൽ സംസാരിക്കുന്നുമില്ല. സോ നിനക്കിതിൽ പറയാൻ പറ്റൂല എന്ന് അപ്പാനി പറഞ്ഞത്. കാരണം അതിന്റെ പേരിലൊരു വോട്ട് കയറണം അപ്പാനിക്കുണ്ട്. എല്ലാവർക്കും ആഗ്രഹമുണ്ട്, വിൻസിക്കും എല്ലാവർക്കും കടുത്തതായ ഒരു എന്താ പറയാ അസൂയ അതില് ഉണ്ട്. നൂറ് അതിനിടയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഇത് അനുമോളും ആദിലും തമ്മിലെ വിശേഷ വിഷയമാണ്, ഇതിൽ എനിക്കൊരു ബന്ധവുമില്ല, ഇതിൽ എന്നെ വലിച്ചിഴക്കരുത് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പല്ലേ, ആദിൽ ഒരു കാര്യം പോലും നൂറയോട് ഷെയർ ചെയ്യാതിരിക്കില്ല, ഉറപ്പല്ലേ? ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അവർ പരസ്പരം ഡിസ്കസ് ചെയ്ത് ഒരുമിച്ചാണ് തീരുമാനിച്ചത്, രണ്ട് കണ്ടസ്റ്റൻസ് ആണെങ്കിൽ പോലും. അപ്പൊ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രം ആദില നൂറയോട് പറയാതിരിക്കുക, എന്തോ ഒരു കള്ളത്തരം ഉള്ളതുകൊണ്ടല്ലേ നൂറ കുത്തനെ ഒഴിഞ്ഞു പോയത്? ആദിൽ എന്തോ ഒരു ഫേക്കായ ഒരു കളി കളിച്ചോണ്ടല്ലേ? എന്തെങ്കിലും ഈ ഒരു അലിഗേഷനിൽ എന്തെങ്കിലും ഒരു കാര്യം അനുമോളുടെ ഭാഗത്ത് ശരിയാണെങ്കിൽ നെക്സ്റ്റ് ഔട്ട് ആവാൻ പോകുന്നത് നൂറയാണ്. അപ്പൊ ടോപ്പ് ഫൈവില് നൂറക്ക് കയറാൻ പറ്റില്ല. നൂറക്ക് ടോപ്പ് ഫൈവില് കയറുക എന്നുള്ള വലിയൊരു ആഗ്രഹമാണ്. അത് നൂറ പല തവണ ഈ സീസണിൽ പറഞ്ഞിട്ടുണ്ട്. അതില് നൂറൊക്കെ ഒരു കപ്പ് പദ്ധതിയായിട്ട് മുന്നോട്ട് വന്നതാണ്. സീസൺ മെമ്മറി വീഡിയോസ് കണ്ടപ്പോ അതിലൊക്കെ വളരെ ക്ലിയർ ആയിട്ടുണ്ട് അനുമോളോട് ആൾക്കാർക്ക് എന്തായാലും താല്പര്യം ഉണ്ടാവും. പിന്നെ പുറത്തുനിന്ന് വന്നവരുടെ ഭാഗത്തുനിന്നും വളരെ ക്ലിയർ ആണ്. അപ്പം അനുമോൾ അങ്ങോട്ട് ആറടിച്ച് കാണിച്ച പട്ട ഗേൾസിന്റെ വോട്ട് ഫുള്ള് നൂറക്ക്. ആ പദ്ധതി എന്തായാലും പൊളിഞ്ഞു. നൂറ് എന്തായാലും കയറി വരാനുള്ള സാധ്യത വളരെ കുറഞ്ഞു. വോട്ടിംഗ് പോളിലൊക്കെ തേർഡ് പൊസിഷനിൽ കണ്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു നൂറ. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു കുതിപ്പ് ഇനി വരും എന്നുള്ളൊരു കാര്യം. പ്രൂവ് ചെയ്യാൻ പറ്റാതെ നൂറ ഈ ലാസ്റ്റ് ദിവസം നിൽക്കുമ്പോൾ ഉറപ്പായിട്ടും വോട്ട് കയറാനല്ല കുറയാനാണ് സാധ്യത. അപ്പൊ നിങ്ങൾക്കെന്നാ ഈ വിഷയത്തിൽ പറയാനില്ല, ആരുടെ ഭാഗത്തായിരിക്കും ശരിയുണ്ടാവുക? അനുമോള് കരച്ചൽ നാടകം ഇറക്കുവാണോ? അനുമോളായിരിക്കോ ശരിയുണ്ടാവുക? അല്ല ആദില പറഞ്ഞതായിരിക്കോ ശരിയുണ്ടാവുക? എന്തുകൊണ്ട് നൂറ റെസ്പോണ്ട് ചെയ്യുന്നില്ല, റിപ്ലൈ ചെയ്യുന്നില്ല ഈ ഒരു കാര്യത്തിൽ? എന്ന് ഈ ഒരു വിഷയത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഹൈപ്പ് ചെയ്യണേ, ഹൈപ്പും കൂടെ ചെയ്യണേ. അപ്പൊ അത്രയും ഹാപ്പി ആയിട്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.